മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ചെറിയൊരു unboxing വീഡിയോ ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു വയർലെസ്സിൻ്റെ മൈക്രോഫോൺ വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ unboxing വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതെന്നു വെച്ചാൽ നമുക്ക് ചെറിയ വ്ളോഗ്, ചെറിയ ഷോർട്ടൊക്കെ ചെയ്യുന്നവർക്കും നമുക്ക് പിന്നെ അകലെ നിന്നും ഒരു വീഡിയോ നമുക്ക് ഷൂട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ വോയിസിൻ്റെ ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മൈക്കാണ്, ഒരു വയർലെസ് മൈക്രോഫോണാണ് ഉപയോഗിക്കുന്നത്. 20 മീറ്റർ ഡിസ്റ്റൻസിലുള്ള നമുക്ക് 20 മീറ്റർ ഡിസ്റ്റൻസിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ സൗണ്ട് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ക്ലാരിറ്റി, ഡിജിറ്റൽ ക്ലാരിറ്റിയോട് കൂടി നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പം ഇതിൻ്റെ ഒരു unboxing വീഡിയോ ആണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് unboxing ചെയ്ത് നോക്കാം. ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന പോലെയാണ് നമ്മൾ ഫോണുമായിട്ട് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഇതിൽ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ബോക്സിൻ്റെ സൈഡിൽ തന്നെ നമുക്ക് അതിൻ്റെ കാര്യങ്ങളെല്ലാം ഇതിൽ അവർ പറയുന്നുണ്ട്. അതേപോലെ ഉണ്ട് 20 മീറ്ററാണ് നമ്മൾ ക്യാമറയിൽ നിന്ന് നമുക്ക് വിട്ട് നിൽക്കാവുന്നത്. 20 മീറ്റർ അകലത്തിൽ വരെ നമുക്ക് മൈക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഫോണുമായിട്ട് കണക്ട് ചെയ്യാൻ രണ്ട് രീതിയിലുള്ള, സി ടൈപ്പും അതേപോലെ ഐഫോണിന് വേണ്ടിയിട്ടുള്ള രണ്ട് കണക്ടറാണ് ഇതിൻ്റെ മൈക്കിൻ്റെ മെയിൻ കണക്ടറായിട്ട് വരുന്നത്. അപ്പോൾ അതാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് unboxing ചെയ്ത് നോക്കാം എങ്ങനെയാണെന്ന്. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ കൂട്ടത്തിൽ കിട്ടുന്ന രണ്ടും വയർലെസ് മൈക്കും ആണ് അതിൻ്റെ കൂട്ടത്തിൽ കിട്ടുന്നത്. പിന്നെ അതിൻ്റെ നടുക്ക് വരുന്നതാണ് അതിൻ്റെ ഫോണുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നല്ല ക്വാളിറ്റിയോട് കൂടിയ നല്ലതാണ്. നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ക്വാളിറ്റി വരുന്നുണ്ട്. അതേപോലെ ഇതിൽ തന്നെ നമുക്ക് ചാർജ് ചെയ്യണം. ഇതിൽ ചാർജ് ചെയ്യാൻ പറ്റിയ ഒരു സി പോർട്ട് നമ്മുടെ മൊബൈൽ ചാർജർ ഉപയോഗിച്ചിട്ട് നമുക്കിത് ചാർജ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. വളരെ വെയിറ്റ് കുറവാണ്. അതേപോലെ ഇവിടെ ഒരു സ്പോഞ്ച് കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് നമുക്ക് കാറ്റിൻ്റെ ഒരു കാറ്റുള്ളപ്പോഴൊക്കെ സംസാരിച്ചാൽ നല്ല ക്ലാരിറ്റി നമുക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, വളരെ വെയിറ്റ് കുറവാണ്. അതേപോലെ നമുക്ക് രണ്ട് മൈക്കും ഒന്നിച്ച് ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമുക്ക് രണ്ട് പേർക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ഇപ്പം അകലത്തെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാനാണെങ്കിൽ രണ്ട് പേർക്ക് നമുക്കത് നമ്മുടെ കോളറിൽ പിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് സൗണ്ട് അങ്ങനെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇത് ഈ ഒരു സംഭവമാണ് നമുക്ക് ക്യാമറകളിൽ നമ്മൾ സാധിക്കുന്നത്. ക്യാമറകളിൽ ഉപയോഗിക്കാം. അതേപോലെ നമുക്ക് ഗോപ്രോ അങ്ങനെ ഉണ്ടെങ്കിൽ അതിലുപയോഗിക്കാം, ഫോണിൽ ഉപയോഗിക്കാം. അങ്ങനെ നമുക്ക് ഏതിൽ വേണമെന്നാലും ഈ ഒരു കണക്ടർ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കൂടുതൽ നമുക്ക് കിട്ടുന്നത്. ഇനി അതിൻ്റെ കൂടുതൽ വേറെ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതിലിപ്പോൾ ഉള്ളതെന്ന് തോന്നുന്നത് നമുക്ക് ഇത് ചാർജ് ചെയ്യാനുള്ള കേബിളാണെന്ന് തോന്നുന്നു. ഒരു സി ടൈപ്പ് കേബിളാണ് ഇതിൽ വരുന്നത്.
ഓക്കെ, സി ടൈപ്പ് കേബിളാണ് നമുക്ക് ഈ ഒരു സംഭവം നമുക്ക് ചാർജ് ചെയ്യാനായിട്ട്. ഇത് ചാർജ് ചെയ്യാനായിട്ട് നമുക്ക് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ചാർജർ ഉപയോഗിച്ച് നമുക്ക് ചാർജ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ ഒരു കാറ്റലോഗും കാര്യങ്ങളും എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യുന്നുള്ളത് കറക്റ്റായിട്ട് അവർ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നോക്കി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വളരെ സിമ്പിളാണ്, വേറെ ചിന്തിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് തന്നെ ഇത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കണ്ടില്ലേ, എല്ലാ കാര്യങ്ങളും ഇതിൽ എഴുതിയിട്ടുണ്ട്. നമുക്കിത് ചാർജ് ചെയ്യണമെങ്കിലും അല്ലെങ്കിൽ നമുക്ക് പവർ ബാങ്കിൽ നിന്ന് ചാർജ് ചെയ്യാം. അങ്ങനെ എങ്ങനെ വേണം നമുക്കിത് ചാർജ് ചെയ്ത് ഉപയോഗിക്കാം. ഇത് ഒരു തവണ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് നേരത്തേക്ക് അത് നമുക്ക് കിട്ടുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഒറ്റ ചാർജിങ്ങിൽ നമുക്ക് കുറേ ടൈം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം. ഇവിടെ ഇതിൻ്റെ ഒരു ഓൺ ബട്ടണുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ രണ്ട് രീതിയിലുള്ള കളറുകളാണ് വരുന്നത്. അപ്പോൾ നമ്മളിത് ഫോണുമായിട്ട് നമ്മൾ ജസ്റ്റ് കണക്ട് ചെയ്യണം. ഈ ഒരു സംഭവം നമുക്ക് ഫോണുമായിട്ട് കണക്ട് ചെയ്യണം. അങ്ങനെ ഫോണുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് നമുക്കത് കണക്ഷൻ റെഡി ആകുകയുള്ളൂ.
അപ്പോൾ നമ്മളിതെങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിതിൻ്റെ കണക്ടർ എടുക്കുകയാണ്. ഇതിൻ്റെ മെയിൻ കണക്ഷൻ നമ്മൾ ഇവിടെ സി പോർട്ടിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുകയാണ്. നേരെ നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്തു. കണക്ട് ചെയ്ത ശേഷം നമ്മൾ നമ്മുടെ മൈക്ക് എടുത്തിട്ട് മൈക്ക് ഓണാക്കുകയാണ്. മൈക്ക് ഓണാക്കാനായിട്ട് കറക്റ്റ് നമ്മളിതിൻ്റെ പവർ സംഭവം ഇത് ഇവിടെയാണ്. നമ്മൾ ജസ്റ്റ് പ്രസ് പിടിച്ച് കഴിഞ്ഞാൽ ഓണാകുന്നതാണ്. നമ്മൾ ജസ്റ്റ് അമർത്തി പിടിക്കുക. അപ്പോൾ ഈ ഒരു കണക്ഷൻ ഉണ്ടല്ലേ, ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഈ ഗ്രീനായിട്ട് ഈ രീതി ഇരിക്കുമ്പോൾ ഇത് രണ്ടും കണക്ഷൻ റെഡി ആയിട്ടുണ്ടെന്നുള്ളതാണ്. ഇത് കണക്ഷൻ റെഡി ആയിട്ടില്ലെങ്കിൽ ഇത് റെഡായിട്ട് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. റെഡ് ഗ്രീൻ എന്നിങ്ങനെ മിന്നിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പോൾ ഇത് കണക്ഷൻ ഓക്കെയാണ്. അപ്പോൾ ഇനി നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് നമ്മൾ ജസ്റ്റ് ക്യാമറ ഓണാക്കുന്നു. ക്യാമറ ഓണാക്കി കഴിയുമ്പോൾ നമ്മുടെ ഇത് ഈ ഭാഗത്തായിട്ട് സ്ക്രീനിൽ എവിടെയെങ്കിലും ഒരു ഗ്രീൻ ഉണ്ടെങ്കിൽ സംഭവം ഇത് കണക്ഷൻ ഓക്കെ ആണെന്നുള്ളതാണ്. ഇനി നമുക്ക് വേണമെങ്കിൽ നമുക്ക് എത്ര ദൂരം, 20 മീറ്റർ ദൂരം വരെ നമുക്ക് പോയിട്ട് നമുക്ക് പറയുന്നത് ഇവിടെ റെക്കോർഡബിൾ ആയിരിക്കും. നല്ല വോയിസ് ക്ലാരിറ്റിയോട് കൂടി നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. Thank you.